കുഞ്ഞുവാവ കിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ വിധി എഴുതി തള്ളിയതാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നതുപോലെയാണ് യാനയിലെത്തിയപ്പോഴത്തേക്കും. അതുകൊണ്ട് വാവയ്ക്ക് സിയാന എന്നാണ് പേരിട്ടിരിക്കുന്നത് തന്നെ. എവിടെ പോയാലും നിങ്ങൾ ഒരു വട്ടം വിവേക് സാറിൻ്റെ അടുത്ത് വന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാം. ഞങ്ങൾ ഷീബ സജു, നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുന്നു. 15 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് വാവയെ കിട്ടുന്നത്. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോയെങ്കിലും ഒരിടത്തും ഇതുപോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നില്ല ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഒരു സ്ഥലത്തും SATയിൽ പോയി, കുമാരപുരത്ത് പോയി, അങ്ങനെ 2-3 സ്ഥലങ്ങളിൽ പോയപ്പോഴെല്ലാം ഞങ്ങൾക്ക് കിട്ടില്ല എന്നാണ് പറഞ്ഞത്. തീർത്തും പറഞ്ഞു, നിങ്ങൾ എവിടെയെങ്കിലും പോയി അഡോപ്റ്റ് ചെയ്യൂ എന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ അതിൽ നിന്നെല്ലാം ഉപരിയായി ദൈവം നമുക്ക് തന്ന ഒരു ദാനം തന്നെയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നതുപോലെയാണ് യാനയിലെത്തിയപ്പോഴത്തേക്കും. 2022 ജനുവരിയിലാണ് യാനയിൽ വരുന്നത്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വേറെ ഒരു നെഗറ്റീവും പറയാതെ നേരത്തെയുള്ള റിസൾട്ട് വെച്ച് തന്നെയാണ് ഞങ്ങൾക്ക് അത് നോക്കിയിട്ട് IVF തന്നെ സജസ്റ്റ് ചെയ്തു. അത് തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു, തീരുമാനിച്ചുറപ്പിച്ച് അടുത്ത ഓരോ സെക്ഷൻ ചെയ്യുമ്പോഴത്തേക്കും ദൈവം നമുക്ക് അനുകൂലമായിരുന്നു, നമുക്ക് ദൈവം തന്നു. അതുകൊണ്ട് വാവയ്ക്ക് സിയാന എന്നാണ് പേരിട്ടിരിക്കുന്നത് തന്നെ. വളരെ സന്തോഷമാണ്. ഞങ്ങൾ ഒരുപാട് പേരോട് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, എവിടെ പോയാലും നിങ്ങൾ ഒരു വട്ടം വിവേക് സാറിൻ്റെ അടുത്ത് വന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാം. അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഓരോ ദിവസവും ഓരോ പേഷ്യൻ്റെങ്കിലും നമ്മൾ ചോദിക്കുമ്പോഴെല്ലാം ഞങ്ങൾ വിവേക് സാറിൻ്റെ അടുത്ത് വിടുന്നുണ്ട്. എല്ലാത്തിനും പോസിറ്റീവ് റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. എല്ലാവരും സന്തോഷത്തിലാണ്. ഇനിയും ഞങ്ങൾ ഇത് തന്നെ പറയും എല്ലാവർക്കും. ഞങ്ങളുടെ വാവ എന്നും ഓരോ ദിവസവും ഞങ്ങളുടെ വാവ സിയാന, യാനയെക്കുറിച്ച് ഒരു ദിവസമെങ്കിലും ആൾക്കാരുടെ അടുത്ത് നല്ലത് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കൂടിയാണ്. എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും വിവേക് സാറിനെ വന്ന് Ulloor യാനയിൽ വരണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഓരോ ദിവസത്തെ ഇത് നമ്മൾ നോക്കിയാൽ അവരുടെ എല്ലാവരുടെയും നമ്മളോടുള്ള ഒരു സമീപനം തന്നെയാണ് നമുക്ക് ഈ പോസിറ്റീവ് റിസൾട്ടിന് പ്രധാന കാരണം എന്നേ പറയൂ. അതുകൊണ്ട് എല്ലാവരും ഉള്ളൂരിൽ യാനയിൽ വന്ന് ഇത് കേൾക്കുന്ന എല്ലാവരും കുഞ്ഞുവാവ കിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ വിധി എഴുതി തള്ളിയതാണ്. പക്ഷേ നമുക്ക് നമ്മുടെ കയ്യിൽ 1-1.5 വയസ്സ് കഴിഞ്ഞു ഇപ്പോൾ വാവയ്ക്ക്. അതുകൊണ്ട് ഞങ്ങൾ പുഞ്ചിരിയോടുകൂടി ഓരോ ആൾക്കാരും ഇവിടെ വന്ന് പുഞ്ചിരിയോടുകൂടി തന്നെ പോട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരോടും പറയുന്നുണ്ട്.